വളർന്നിരിക്കുന്നു. കായംകുളത്തിൽ ദുരന്തമുണ്ടായ ഒരു വർഗീയ കലാപമുണ്ടായ നാടാ. ഈഴവ മുസ്ലിം സംഘർഷം. ഒരുപാട് പേർക്ക് അന്ന് നിരവധി ആൾക്കാർ തല്ലുവാങ്ങി. നമ്മുടെ പ്രസ്സിൽ നിന്ന് വിജയം എന്ന് പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ഞാൻ വളരെ ചെറിയ പ്രായത്തിലാ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ സ്ത്രീയെ റോഡിൽ തടഞ്ഞു നിർത്തി, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തടഞ്ഞു നിർത്തി. ഐക്യ ജംഗ്ഷൻ എന്ന് പറയുന്ന പോത്തുമുക്ക് എന്നറിയപ്പെടുന്ന ഐക്യ ജംഗ്ഷൻ.
ഞാനിത് ഫുള്ളൊന്നും കാണിക്കണില്ല. ഇത് കായംകുളം SNDP യൂണിയന്റെ സെക്രട്ടറി പ്രദീപ് ലാൽ എന്ന് പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി. പത്രമാധ്യമങ്ങളിലൂടെ അതൊക്കെ വന്നു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ധാരാളമായി ഈ വീഡിയോ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തും നമ്മുടെ നാട്ടിൽ വിളിച്ചു പറയാ. എന്തെല്ലാമാണ് ഇയാൾ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കായംകുളത്ത് ഇപ്പൊ അടുത്ത് നടക്കുന്ന SNDPയുമായി ബന്ധപ്പെട്ടുള്ള ഒരു റാലിയിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വ്യക്തി ഈ രീതിയിൽ കേട്ടാൽ അറക്കുന്ന രീതിയിലുള്ള മുസ്ലിങ്ങളെയും ഈഴവ സഹോദരങ്ങളെയും തമ്മിൽ തെറ്റിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം. ഈ ഈഴവ സഹോദരങ്ങളും മുസ്ലിങ്ങളും തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം, ഇപ്പൊ ഞാൻ മലപ്പുറം ജില്ലക്കാരനാണ്, ധാരാളം മുസ്ലിങ്ങൾ താമസിക്കുന്ന ഒരു മേഖലയാണ് മലപ്പുറം ജില്ല. അയാൾ പറയാണ് മലബാറിലൊക്കെ 1921-ലെ സ്വാതന്ത്ര്യ സമര പോരാട്ടവുമായി ബന്ധപ്പെട്ടൊക്കെ എന്തൊക്കെ കഥകളാണ് SNDPയുടെ ഉത്തരവാദിത്തപ്പെട്ട കായംകുളം യൂണിറ്റിന്റെ സെക്രട്ടറി പറയാ. അതേപോലെ തന്നെ പോലീസുകാരെ പോലും അന്ന് സംഘർഷമുണ്ടായപ്പോൾ പോലീസുകാർ നിഷ്പക്ഷമായി പെരുമാറി. എന്നാൽ ഇന്ന് സംഘർഷമുണ്ടായാൽ മുസ്ലിം പോലീസുകാർ പിന്നെ ഏകപക്ഷീയമായിട്ട് അവരോടൊപ്പം നിന്നിട്ട് നമ്മൾ അടിച്ച. എന്താ ഈ നാട്ടില് നോക്കൂ, ഒരു പിന്നെ നിയമപാലകരായ ഇവിടുത്തെ എല്ലാ രീതിയിലുള്ള ക്രമസമാധാനത്തെ ആ രീതിയിൽ കൊണ്ടുപോകുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു മേഖലയാണ് പോലീസ് മേഖല എന്ന് പറയുന്നത്. ആ സംവിധാനത്തെ പോലും ഇങ്ങനെ പറയാൻ എവിടുന്നാണ് ഇവർക്ക് ധൈര്യം കിട്ടുന്നത് എന്നുള്ളതാ. എത്ര ഖേദകരമാണ്, എത്ര ഭയാനകമാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്നുള്ളത്. അങ്ങനെ തുടങ്ങി എന്തെല്ലാം കാര്യങ്ങളാണ് അവിടെ. സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. ഈ വളർന്നു വരുന്ന തലമുറക്ക് മുമ്പിൽ ഇയാൾ ഇയാളുടെ രാഷ്ട്രീയം വളർത്താൻ വേണ്ടി റാലിയിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് രണ്ട് മതവിഭാഗങ്ങളെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന രണ്ട് മതവിഭാഗങ്ങൾക്ക് ഇടയിലെ വിഭാഗീയത ഉണ്ടാക്കിക്കൊണ്ടുള്ള ജൽപ്പനങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഇയാൾക്കെതിരെ ശക്തമായ രീതിയിൽ മുസ്ലിം സംഘടനകൾ, അതേപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ, മതേതര ചേരികൾ ഒന്നടങ്കം നിയമപരമായ നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ സംവിധാനങ്ങളിൽ പരാതി നൽകുക തന്നെ വേണമെന്നുള്ളതാണ്. ഇത് സാധാരണ ഒരു പിന്നെ നമുക്കറിയാം വീഡിയോകളുടെ താഴെ വന്ന് കമന്റ് ഇടുന്ന അത്തരം ഒരു പ്രവർത്തനമല്ലല്ലോ ഇത്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരുപാട് മതവിഭാഗങ്ങൾ, മുസ്ലിങ്ങളും ഈഴവരും അല്ലാത്തവരുമായ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന നമ്മുടെ കേരളത്തിലെ കായംകുളം എന്ന് പറയുന്ന ഒരു മേഖലയിലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ഏകദേശം 6 മിനിറ്റോളം പ്രസംഗിക്കുന്നത് വർഗീയതയാണ്. ഇത് ഏതാ നാട് എന്ന് ആലോചിച്ചു പോയി. ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി, താങ്കൾ ഈ പ്രസംഗം ഒന്ന് കേട്ടിട്ട് ഇയാൾക്കെതിരെ ശക്തമായ ഒരു നടപടി സ്വീകരിച്ചുകൊണ്ട് ഇനി ഇത്തരത്തിൽ പ്രസംഗിക്കാൻ മറ്റുള്ളവർക്ക് തോന്നാത്ത രീതിയിലുള്ള നടപടികളാണ് കൈക്കൊള്ളേണ്ടത്. പോലീസ് സംവിധാനത്തെ വരെ വെറുതെ വിടാത്ത രീതിയിലുള്ള പ്രസംഗം. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് മലപ്പുറം ജില്ലയിലാണ്. ഇവിടെ ഈഴവരും പിന്നെ മറ്റുള്ളവരും മുസ്ലിങ്ങളും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ഞങ്ങളൊക്കെ ഒരുമിച്ച് ആ രീതിയിൽ ഇരുന്ന് അത് താഴ്ന്നവനെന്നോ മേൽജാതിക്കാരനെന്നോ പണക്കാരനെന്നോ ഒന്നുമില്ലാതെ ഞങ്ങളൊപ്പം ജീവിക്കുന്ന ആളുകളാണ്. ഇത്തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് ഇയാളുടെ വർഗീയപരമായ പരാമർശങ്ങൾ വരുന്നത്. ഞാൻ അതിനെതിരെ പരാതി നൽകി. 16/8/2024 വൈകുന്നേരം മുതൽ കായംകുളം SNDP യോഗം സെക്രട്ടറി പ്രദീപ് ലാൽ എന്ന വ്യക്തി മുസ്ലിം വിരുദ്ധ വിദ്വേഷ പ്രസംഗവുമായി മുസ്ലിങ്ങൾ ഈഴവരുടെ ശത്രുക്കളാണ് എന്ന രീതിയിൽ മുമ്പ് വർഗീയ കലാപമുണ്ടായ നാടാണ് കായംകുളം. അന്ന് പോലീസുകാർ നിഷ്പക്ഷമായി നിന്നു. എന്നാൽ ഇന്ന് കലാപമുണ്ടാക്കുകയാണെങ്കിൽ പിന്നെ മുസ്ലിം പോലീസുകാർ നമുക്കെതിരെ നിൽക്കുമെന്ന രീതിയിൽ വളരെ പിന്നെ വർഗീയപരമായി ചേരിതിരിവുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രസംഗത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതായിട്ടും വാർത്താ മാധ്യമങ്ങളിലും ഇതിന്റെ റിപ്പോർട്ടും കണ്ടു. നമ്മുടെ നാടിന്റെ മതേതര ഐക്യത്തെ തകർക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ടിയാന്റെ പരാമർശം വലിയ രീതിയിലുള്ള വിദ്വേഷങ്ങൾക്കും വിയോജിപ്പുകൾക്കും കാരണമാകുന്ന ഒന്നാണ്. ആയതിനാൽ ഇതൊരു പരാതിയായി സ്വീകരിച്ചുകൊണ്ട് പ്രസ്തുത വീഡിയോ പരിശോധിച്ചുകൊണ്ട് ടിയാനെതിരെ ശക്തമായ നിയമ നടപടികൾ കൈക്കൊള്ളണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നതോടൊപ്പം കോടതി ആവശ്യത്തിലേക്കായി പരാതിയുടെ റെസിപ്റ്റ് ഈയുള്ളവന് നൽകണമെന്നുള്ളതും അപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു പരാതി DGPക്ക് നൽകി. എല്ലാ മതേതര ചേരികളും ഇയാൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഓരോരുത്തരാണ് പ്രസംഗിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താകുമെന്നുള്ളതാണ്. ഇവർക്കൊക്കെ രാഷ്ട്രീയം വളർത്താനും ജാഥ വലിപ്പം കൂട്ടാനും ആളെ കൂട്ടാനും വേണ്ടിയിട്ട് സ്വൈര്യമായി ജീവിക്കുന്ന, നല്ല സ്നേഹത്തിൽ ജീവിക്കുന്ന ആളുകളെ തമ്മിൽ തെറ്റിച്ചുകൊണ്ടുള്ള ഇവരുടെയൊക്കെ രാഷ്ട്രീയ അജണ്ട ഈ നാടിന്റെ ഭാവി എന്തായിരിക്കും എന്നുള്ളതാണ്. അവിടെ നാം ഈ രീതിയിൽ നിയമപരമായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പരാതി നൽകുമ്പോൾ ആ രീതിയിൽ പോലീസ് സംവിധാനങ്ങൾ, ഭരണ സംവിധാനങ്ങൾ നടപടികൾ സ്വീകരിക്കുമ്പോൾ മാത്രമേ ഇതിനൊരു അറുതി ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. അത്തരക്കാരെ ഒറ്റപ്പെടുത്തണം, മാറ്റി നിർത്തണം, ആ രീതിയിൽ തന്നെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഏതായാലും നമ്മുടെ നാട്ടിൽ ഓരോരുത്തർ രാഷ്ട്രീയം വളർത്തുന്നതും ജാഥ വളർത്തുന്നതുമൊക്കെ ഈ രീതിയിലാണല്ലോ എന്നുള്ള ഖേദകരമായൊരവസ്ഥ കൂടി വേദനയോടുകൂടി പങ്കുവെച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.